ജാതി മതങ്ങളുടെയോ സ്വാർത്ഥ താല്പര്യങ്ങളുടെയോ അതിർവരമ്പുകളില്ലാത്ത സ്നേഹവും കരുതലുമാണ് സമർപ്പിതരുടെ സാമൂഹ്യ പ്രവർത്തനങ്ങളിൽ പ്രകടമാക്കുന്നതെന്ന് എറണാകുളം അങ്കമാലി അതിരൂപത ബിഷപ്പ് എമിരറ്റസ് മാർ തോമസ് ചക്യത്ത് അഭിപ്രായപ്പെട്ടു. അതിരൂപത സാമൂഹ്യ പ്രവർത്തന വിഭാഗമായ സഹൃദയ വജ്രജൂബിലി ആഘോഷങ്ങളുടെ ഭാഗമായി സംഘടിപ്പിച്ച സഹൃദയ പ്രൊമോട്ടർ സിസ്റ്റർമാരുടെ സംഗമം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മറ്റുള്ളവരുടെ വേദനകളിൽ അസ്വസ്ഥമാകുന്ന മനസ്സാണ് സാമൂഹ്യ പ്രവർത്തകർക്ക് ഉണ്ടാകേണ്ടതെന്നും അദ്ദേഹം പറഞ്ഞു.
ഒരു വേദന കിട്ടിയിട്ടില്ലേ? ആ വേദനയുടെ കീഴിൽ കൊടുക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അത് നമ്മൾ അങ്ങനെ മനസ്സിൽ വെച്ചുകൊണ്ടിരിക്കും. നമുക്ക് പ്രത്യാശയോടായിരിക്കും. ഈ വർഷം ജൂബിലിയുടെ വർഷമാണ്, പ്രത്യാശയുടെ വർഷം. അവിടെ കർത്താവ് വഴി കാണിക്കുമെന്നുള്ള ഒരു പ്രത്യാശ മനസ്സിലുണ്ടാകണം. നമുക്ക് കുറച്ചുകൂടിയൊക്കെ ഒന്ന് ചിരിക്കാനും സന്തോഷിക്കാനും മുഖത്തൊക്കെ ഒരു പ്രോത്സാഹനം നമുക്ക് സാധിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. ഞാൻ മദർ ഇത്രയും പറഞ്ഞതുകൊണ്ട് എനിക്ക് ഒരു കുഞ്ഞുണ്ടായിരുന്നു. ആ കുഞ്ഞിനെ ഒരു അപകടത്തിൽപ്പെട്ടു. അപ്പോൾ ഉടനെ ആ നായ, അമ്മ നായ ആ കുഞ്ഞിനെ എടുത്ത് അടുത്തൊരു കെട്ടിടത്തിലേക്ക് കൊണ്ടുപോയി. അത് ദൈവാനുഗ്രഹം കൊണ്ടൊരു മൃഗാശുപത്രിയായി. അപ്പോൾ ഡോക്ടേഴ്സിനൊക്കെ ഒരു അമ്പരപ്പ്, എന്താ ഈ പല മൃഗങ്ങളേക്ക് അവർ കൊണ്ടുപോകുന്നത്, പട്ടി കണ്ടിട്ടുണ്ടാവും, എന്തോ മനുഷ്യരെ കണ്ട് അടുത്ത കെട്ടും അത് മനുഷ്യനുണ്ടാവും, അവർക്ക് അനുകമ്പയുണ്ടാവും.
പൊന്നുരുന്നി കാർഡിനൽ പാറേക്കാട്ടിൽ ഹാളിൽ നടത്തിയ സമ്മേളനത്തിൽ ഫ്രാൻസിസ്കൻ ക്ലാരിസ്റ്റ് സഭ പ്രൊവിൻഷ്യൽ സിസ്റ്റർ ഷെഫി മരിയ അധ്യക്ഷയായി. വ്യക്തികളെയും കുടുംബങ്ങളെയും സമാധാനത്തിലേക്ക് നയിക്കുന്നവരാകണം സാമൂഹ്യ പ്രവർത്തകരെന്ന് അവർ അഭിപ്രായപ്പെട്ടു. സഹൃദയ ഡയറക്ടർ ഫാദർ ജോസ് കൊളുത്തുവെള്ളിൽ, അസിസ്റ്റന്റ് ഡയറക്ടർ ഫാദർ സിബിൻ മനയംപിള്ളി, ഫാദർ വർഗീസ് പൊട്ടക്കൽ, ബോർഡംഗം സിജോ പൈനാടത്ത്, ജനറൽ മാനേജർ പാപ്പച്ചൻ തെക്കേക്കര, കോർഡിനേറ്റർ സിസ്റ്റർ ജൂലി എന്നിവർ സംസാരിച്ചു. സന്യാസവ്രത വാഗ്ദാനത്തിന്റെ സുവർണ ജൂബിലി ആഘോഷിക്കുന്ന സിസ്റ്റർ ലിറ്റി മരിയയെ യോഗത്തിൽ ആദരിക്കുകയും ചെയ്തു. City voice, Kochi.